അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഖഫിനെ കുറിച്ചിട്ട് സാമാന്യം നല്ല ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇസ്ലാമികമായ പരിപ്രേക്ഷ്യം എന്നത് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് വഖഫിൻ്റെ ഒരു അതോറിറ്റി അല്ലെങ്കിൽ എങ്ങനെയാണ് ഹിസ്റ്റോറിക്കലി അതിൽ ആ ഒരു അതിൻ്റെ ഒരു അധികാര ഘടന അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതോറിറ്റി സ്ട്രക്ചറിൽ അതിൻ്റെ ഒരു നടത്തിപ്പ് രീതികളിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ തന്നെയും ഏതൊരർത്ഥത്തിലാണ് നമ്മുടെ സമകാലിക സാഹചര്യങ്ങളായിട്ട് പരിഗണിക്കുമ്പോൾ മോഡേൺ സ്റ്റേറ്റിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ, കൊളോണിയൽ സ്റ്റേറ്റ് അതുപോലെ പോസ്റ്റ് കൊളോണിയൽ സ്റ്റേറ്റ്, അതിൻ്റെ ഇൻ്റർവെൻഷൻ യഥാർത്ഥത്തിലാണ് കുറേ കൂടി ഇതിൻ്റെ ഒരു റിലീജിയൻ്റെ സ്പേസ് അല്ലെങ്കിൽ ഇസ്ലാമിക് വഖഫിൻ്റെ ഒരു സ്പേസിനെയൊക്കെ മാറ്റിയിട്ടുള്ളത് എന്ന ഒരു പോയിൻ്റ്, ആ ഒരു പോയിൻ്റാണ് ഇൻഷാല്ലാ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ ഇസ്ലാമിക നാഗരികതയെ പരിഗണിക്കുമ്പം ഓൾറെഡി പറഞ്ഞതാണെങ്കിലും പറയാണ്, നമുക്കറിയാം നമ്മുടെ ഒരു നാട്ടിൻപുറം ഒരു മഹല്ലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഗ്ലോബലിയുള്ള വഖഫ് കോംപ്ലക്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒട്ടോമൻ സംസ് ഒട്ടോമൻ സാമ്രാജ്യത്തിലൊക്കെ ഉള്ള വഖഫ് കോംപ്ലക്സുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു ഇസ്ലാമിക നാഗരികത അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ അത് ചെലുത്തിയിട്ടുള്ള സ്വാധീനം വളരെ വലുതാണ്. അതുകൊണ്ടാണ് മാർഷൽ ഹോക്സൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പലപ്പോഴും പറയാറുണ്ട്, വഖഫാക്കപ്പെട്ട തൊട്ടിലിൽ ജനിച്ചിട്ട് വഖഫാക്കപ്പെട്ട ഭക്ഷണം കഴിച്ച് വഖഫാക്കപ്പെട്ട ഖബർസ്ഥാനിൽ വിശ്രമം കൊള്ളുന്ന അല്ലെങ്കിൽ അങ്ങനെ ഇഹലോകം വെടിയുന്ന ഒരു ജീവിതം, അല്ലെങ്കിൽ അത്തരത്തിലാണ് മുസ്ലിങ്ങളുടെ ജീവിതം സെറ്റ് ചെയ്യപ്പെട്ടത് എന്ന അർത്ഥത്തിൽ പറയാറുണ്ട്. കാരണം അത്രത്തോളം ഒരാളുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിരന്തരം അവർ വഖഫിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നതാണ് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു നാഗരികതയുടെ വികാസത്തിൽ വഖഫ് ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവുക. അത് പള്ളികളാവട്ടെ, വൈജ്ഞാനിക സംരംഭങ്ങളാവട്ടെ, ഇനി അതല്ല യാത്രക്കാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിലെ അധസ്ഥിത വിഭാഗങ്ങൾക്കുള്ള സംവിധാനങ്ങൾ, അതുപോലെ സ്ത്രീകൾക്കുള്ളത്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് എന്ന് പറഞ്ഞ് സമൂഹത്തിലെ വൈവിധ്യമാർന്ന ഒരുപാട് സേവനങ്ങൾ ഈ വഖഫുകളിലൂടെ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പറയ നേരത്തെ സംസാരത്തിൽ വന്നു, ഖുർആനിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഒന്ന് അത് പിന്നീട് ഇസ്ലാമിക നാഗരികതയുടെ വികാസത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ചില സ്കോളേഴ്സ് പറഞ്ഞത്, ഒരു പ്രീ മോഡേൺ, ഈ ആധുനികതയും മോഡേൺ സ്റ്റേറ്റൊക്കെ വരുന്നതിന് മുൻപുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പബ്ലിക് സ്ഫിയർ അത് നിർണയിച്ചിരുന്നത് വഖഫുകളായിരുന്നു എന്ന അർത്ഥത്തിൽ പല സ്കോളേഴ്സും പല പഠനങ്ങളും നമുക്ക് മുന്നോട്ട് വെക്കുന്നതായിട്ട് കാണാൻ കഴിയും. അത്രത്തോളം ഇസ്ലാമിക സമൂഹത്തെ, ഇസ്ലാമിക നാഗരികതയെ നിർണ്ണയിക്കുന്നതിൽ വഖഫ് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത്, എങ്ങനെയായിരുന്നു ട്രഡീഷണലി ഇതിൻ്റെ ഒരു സെറ്റപ്പ്, ഇതിൻ്റെ ഒരു നടത്തിപ്പ്, അല്ലെങ്കിൽ നമ്മളൊരു ഒരു പക്ഷേ ഒരു ഇസ്ലാമിക് ഗവേണൻസ് എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ അതെങ്ങനെയായിരുന്നു എന്നതും അതെങ്ങനെയാണ് ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ മാറ്റം വന്നത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില പോയിന്റുകളിലേക്ക് കടക്കാം എന്നാണ് വിചാരിക്കുന്നത്. നേരത്തെ പറഞ്ഞു, മുത്തവല്ലി എന്ന് പറയുന്ന ഒരു ഒരു അധികാരം. അപ്പോൾ അത് വഖഫിൻ്റെ ആധാരങ്ങൾ എഴുതപ്പെടുമ്പോൾ തന്നെ അതിൽ പറയും, പൊതുവെ നിർണ്ണയിച്ചിട്ടുണ്ടാവും. ഒന്ന്, ആരാണ് ഇതിൻ്റെ ബെനിഫിഷ്യറീസ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോണർ പലപ്പോഴും നിർവചിക്കുന്ന ഒന്നാണ് ആരായിരിക്കും ഇതിൻ്റെ മുത്തവല്ലി എന്നതും ഏത് തരത്തിലാണ് ഇതിൻ്റെ ഒരു മുത്തവല്ലി, ആ ഒരു ട്രസ്റ്റിഷിപ്പ്, ആ ഒരു നടത്തിപ്പ് അധികാരം കൈമാറ്റം ചെയ്യപ്പെടേണ്ടത് എന്നതും. കാരണം വഖഫ് എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള, അതായത് തലമുറകൾ കൈമാറിപ്പോകേണ്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തലമുറകളുടെ കൈമാറ്റങ്ങൾക്കിടയിൽ ഇതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തർക്കങ്ങളില്ലാതിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ തർക്കങ്ങൾ ഉണ്ടാവുന്ന പക്ഷം ആ തർക്കങ്ങളെ ഏതർത്ഥത്തിലാണ് പരിഹരിക്കേണ്ടത് തുടർന്നുള്ള അത്തരത്തിലുള്ള വീക്ഷണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് വഖഫിൻ്റെ ആധാരങ്ങളിൽ, അല്ലെങ്കിൽ അതൊരു പക്ഷേ ഓറലി കൊടുത്തതാവാം, അതല്ലെങ്കിൽ റിട്ടേൺ ആയിട്ട് ആധാരങ്ങളിലൂടെ കൈമാറപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പിന്നെ ഒരു പ്രീ മോഡേൺ കാലഘട്ടത്തിലൊക്കെ കുറെ നമുക്ക് കാണാൻ കഴിയുക, ഒന്ന് മുത്തവല്ലിയാണ്, മറ്റൊന്ന് ഒരുപക്ഷെ അവിടെയുള്ള സ്കോളേഴ്സ്, ഉലമാക്കളും ഉമറാക്കളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു സ്ഫിയർ ഉണ്ടാവും. പലപ്പോഴും അവിടെ നിന്നും നിലക്കാത്ത തരത്തിൽ പ്രശ്നങ്ങൾ മുകളിലേക്ക് പോകുമ്പോഴാണ് അത് ഖാളിയിലേക്കോ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ മറ്റു സംവിധാനങ്ങളിലേക്ക് ഈ ഒരു വിഷയം പോകുന്നത്. പലപ്പോഴും ഇത് കുറേ കൂടി പ്രാദേശികമായിട്ട് തന്നെ നിയന്ത്രിക്കപ്പെടുന്ന അല്ലെങ്കിൽ നട നടത്തിപ്പ് ചെയ്യപ്പെടുന്ന രീതിയിലാണ് വഖഫ് കാലങ്ങളായിട്ട് വന്നു പോന്നിട്ടുള്ളത്. ഇപ്പം ഈവൻ നമ്മുടെ മലബാറിൻ്റെ സാഹചര്യത്തിൽ വാഴക്കാട് ദാറുൽ ഉലൂമിൻ്റെ ഒരു ചരിത്രത്തിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിലാണ് ഈ വാഴക്കാട് ദാറുൽ ഉലൂം വരുന്നത്. തുടക്കത്തിൽ അതൊരു ദർസായിട്ടാണ് വാഴക്കാട് ദാറുൽ ഉലൂം വരുന്നതെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതൊക്കെ ആകുമ്പോഴേക്ക് അത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന, കേരളത്തിലെന്നല്ല കേരളത്തിന് പുറത്തുള്ളവരടക്കം വന്ന് ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾ ആർജിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ചും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി മുസ്ലിയാരുടെ അദ്ദേഹത്തിൻ്റെ വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള കോൺട്രിബ്യൂഷൻസും പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ പ്രശസ്തിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ആ കാലത്ത് അവിടെ വന്നിട്ടുള്ളൊരു ഫത്വ എന്ന് പറയുന്നത് പിന്നെ ഇതൊരു ഇതിൻ്റെ ഒന്നാമത്തെ ആധാരത്തിൽ ഇതൊരു ദർസായിട്ടാണ് പറയുന്നത്. ഇത് ശരിക്ക് നമ്മൾ റിഫോമിസ്റ്റ് ട്രഡീഷണലിസ്റ്റ് എന്ന ഒരു കാറ്റഗറി പറയാറുണ്ടല്ലോ, സുന്നികളും റിഫോമിസ്റ്റുകളൊക്കെ ഇടയിലുള്ള ഒരു ആ കാലത്ത് നടന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളൊക്കെ എത്തുമ്പോൾ നടന്നിട്ടുള്ള വലിയ ഖണ്ഡനമണ്ഡനങ്ങളുടെ അല്ലെങ്കിൽ അവർക്കിടയിൽ പ്രാദേശികമായിട്ട് അധികാരത്തിന് വേണ്ടി നടന്നിട്ടുള്ള ചില വിഷയങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ് ഇതൊരു തർക്കമായിട്ട് വരുന്നത്. അപ്പം ദർസിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട ഒരു പ്രോപ്പർട്ടി അത് പിന്നീട് എങ്ങനെയാണ് ഒരു ദർസല്ലാത്ത പിന്നെ ഒരു പള്ളിയും അതിനകത്ത് കേന്ദ്രീകരിക്കപ്പെടേണ്ടിയിരുന്ന സാധനം ഒരു ഒരു സംവിധാനം അത് അതിനപ്പുറത്തേക്ക് വളർന്ന് പ്രത്യേക ബിൽഡിങ്ങുകളിലേക്ക് പോവുക, പ്രത്യേക താമസ സൗകര്യങ്ങൾ ഒരുക്കുക, പ്രത്യേക ലൈബ്രറി ഒരുക്കുക, അങ്ങനെ അതിൻ്റെ ഒരു വികാസത്തെ ഇത് അടിസ്ഥാനപരമായിട്ട് ഈ വഖഫിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫത്വ അവിടെ പുറത്തിറക്കുന്നുണ്ട്. അങ്ങനെ ചാലിലകത്തിനെതിരെയും അവിടുത്തെ മുത്തവല്ലിക്കെതിരെയൊക്കെയാണ് അവർ തിരിയുന്നത്. ആ ഘട്ടത്തിൽ ഈ വിഷയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്കടുത്താണ് ആ ഈ വിഷയം അന്ന് പിന്നീട് പോകുന്നത് പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിലേക്കാണ്. അപ്പം കൊളോണിയൽ സ്റ്റേറ്റ് ഒരു വശത്ത് ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, സമുദായത്തിൻ്റെ ഒരു വിഷയം അത് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ തീരുമാനത്തിന് വേണ്ടി പോകുന്നത് അന്ന് നിലനിൽക്കുന്ന ഉന്നത പണ്ഡിസഭ പണ്ഡിത സഭയിലേക്കാണ്. ഇതുമായിട്ട് കോൺട്രാസ്റ്റ് ചെയ്തുകൊണ്ടാണ് ശരിക്ക് ഞാൻ ഈ ഒരു ഒരുപാട് സംഭവങ്ങൾ മറ്റും എടുക്കുന്നില്ല, ഇതൊക്കെ ആയിട്ടും തട്ടിച്ച് നോക്കിയിട്ടാണ് ഒരു പക്ഷേ നമുക്ക് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ കുറെ കൂടി സമുദായ കേന്ദ്രീക കേന്ദ്രീകൃതമായ കമ്മ്യൂണിറ്റി സെൻറ്റേർഡ് ആയിട്ടുള്ള ഒരു നടത്തിപ്പ് രീതിയിൽ നിന്നും സംവിധാനത്തിൽ നിന്നും എങ്ങനെയാണ് വലിയ തോതിൽ സ്റ്റേറ്റ് നിരന്തരമായിട്ട് ഇടപെടുന്ന സ്റ്റേറ്റ് നിരന്തരമായിട്ട് ഒരു കമ്മ്യൂണിറ്റിയെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയും വികാസത്തെയും അതിൻ്റെ അതിനപ്പുറത്ത് അതിൻ്റെ ഒരു ദൈനംദിന ജീവിതത്തെയും പോലും പ്രയാസകരമാക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് എന്നതിനെയാണ്, ആ ഒരു ഷിഫ്റ്റിനെയാണ് അതിലെ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നേരത്തെ ഉണ്ടായിരുന്നൊരു സംവിധാനങ്ങൾ ശരിക്കും ഇന്ത്യയിലെന്നല്ല ഗ്ലോബലി തന്നെ മാറ്റപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒന്ന് കൊളോണിയലിസമാണ്. കൊളോണിയലിസത്തിൻ്റെ വരവോടുകൂടിയാണ് നേരത്തെ ഉണ്ടായിരുന്ന ഇസ്ലാമിക്കിൻ്റെ ഒരു ലോ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനത്തെ കുറെ കൂടി പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ട് അത് കുറെ കൂടി വളരെ നിർണിതമായ വിഷയങ്ങളിൽ അത് കുറെ കൂടി ഒരു പ്രൈവറ്റ് സ്പേസ് ആയിക്കൊണ്ട് പ്രൈവറ്റ് സ്ഫിയർ ആയിക്കൊണ്ട് ആ കാര്യങ്ങൾ മുസ്ലിം പണ്ഡിതന്മാരും മറ്റും ഹാൻഡിൽ ചെയ്താൽ മതി. പൊതു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ കുറെ കൂടെ ഈ പറയപ്പെടുന്ന സെക്യുലറൈസേഷനിൽ സെക്യുലർ ആയിട്ട് മാറ്റപ്പെടുക ചെയ്യുന്നത്. ഇതിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ വഖഫുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തർക്കം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിൽ ഈ ഫാമിലി എൻഡോമെൻറ്റ്സ്, വഖഫ് അഹ്ലി എന്ന് പറയുന്ന കുടുംബ വഖഫുകൾ അവ വഖഫ് അല്ല എന്ന തരത്തിൽ ബ്രിട്ടനിലെ പ്രൈവി കൗൺസിൽ ഒരു തീരുമാനമൊക്കെ അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് അത് സംഭവിക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭങ്ങളും മറ്റൊക്കെ ഉയർത്തിവിടുന്നുണ്ട്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ, അതുപോലെ മുഹമ്മദ് അലി ജിന്ന, അതുപോലെ മറ്റ് പല ലീഗൽ ആക്ടിവിസ്റ്റും ഈ വിഷയത്തിൽ വലിയ തോതിൽ ഇടപെടുകയും കൊളോണിയൽ ഭരണകൂടമായിട്ട് ഒരു ലീഗൽ ഫൈറ്റുകൾ ഒരുപാട് നടത്തുകയും അത്തരത്തിൽ അവസാനം അവർ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് വീണ്ടും അത് ഇതിനെ വഖഫ് വാലിഡേഷൻ ആക്ട് വീണ്ടും കൊണ്ടുവരുന്നത്. ഇതാണ് വഖഫുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് മൊത്തത്തിൽ ഇസ്ലാമിക് ലോയെ തന്നെ അരികുവൽക്കരിക്കുന്ന സമീപനം കൊളോണിയൽ ഭരണകൂടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടും വഖഫിനെയും ഈ അർത്ഥത്തിൽ അരികുവൽക്കരിക്കുന്ന ഒരു രീതി സംഭവിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് കുറെ കൂടി ഒരു പോസ്റ്റ് കൊളോണിയൽ എത്തുമ്പം ആ കാല ആ ഒരു സമയത്താണ് വഖഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ട് മുന്നോട്ട് വരുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ആക്ട് ആക്ടിലാണ് വഖഫ് ബോർഡുകളുടെ രൂപീകരണം, വഖഫിൻ്റെ സർവേ, അതുപോലെ സെൻട്രൽ വഖഫ് കൗൺസിൽ, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരർത്ഥത്തിലൊരു ഫെഡറൽ സ്വഭാവത്തിൽ ഈ വഖഫുകളുടെ നിയന്ത്രണം, വഖഫ് ഏതർത്ഥത്തിലാണ് നടത്തപ്പെടേണ്ടത് നടത്തപ്പെടേണ്ടതെന്നതിൻ്റെ പോളിസികൾ, അത് കുറെ കൂടി സെൻട്രൽ ഗവൺമെൻറ്റാണ് അതിൻ്റെ ഒരു പോളിസികൾ, സെൻട്രൽ കൗൺസിൽ അതിൻ്റെ പോളിസികൾ രൂപീകരിക്കുമെന്നും ആ പോളിസികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വഖഫ് ബോർഡുകൾ പ്രവർത്തിക്കണം എന്ന തരത്തിലും ആ അർത്ഥത്തിൽ വഖഫിനെ കുറെ കൂടി സ്റ്റേറ്റിൻ്റെ ഒരു മോണിറ്ററിങ്ങിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കുറെ കൂടി കൃത്യമായിട്ട് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് പിന്നീട് ഇതിന് അമെൻമെൻറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് പ്രധാനപ്പെട്ട ഒരു അമെൻഡ്മെൻറ്റ് വരുന്നത്. അതിലൊരു വഖഫ് കമ്മീഷണറെ നിയമിക്കുന്നുണ്ട്. അതേസമയം ഈ വഖഫ് കമ്മീഷണറുടെ പ്രവർത്തനം കുറച്ച് പ്രോബ്ലമാറ്റിക് ആണ്, അല്ലെങ്കിൽ അത് വഖഫുകൾക്ക് മേലെ വലിയ തോതിലുള്ള അന്യായമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്ന തരത്തിൽ വിമർശനം വന്നതോടുകൂടി കുറെ കൂടി സമഗ്ര പരിഷ്കരിച്ച ഒരു വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആണ് വരുന്നത്. അത് ജമ്മു കാശ്മീർ അതുപോലെ അജ്മീർ ദർഗ, ഇത് രണ്ടും ഒഴിവാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വഖഫ് ആക്ട് വരുന്നത്. ഈ ഒരു വഖഫ് ആക്ടിൻ്റെ ഘട്ടത്തിൽ ചെയ്യുന്നത് നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വന്ന ഒരു അമെൻഡ്മെൻറ്റിൽ സൃഷ്ടിച്ചിരുന്ന വഖഫ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടായിരുന്നു. അതിനെ മാറ്റിക്കൊണ്ട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്ന ഒന്ന് വഖഫ് ബോർഡുകൾക്ക് കീഴിലായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ വഖഫ് ബോർഡുകളാണ് പ്രത്യേകിച്ചും ഒരു ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വഖഫുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ബോഡിയായിട്ട് നമുക്ക് കാണാൻ കഴിയാം. ഇതിൽ തന്നെ ഈ വഖഫ് ബോർഡുകൾക്കകത്തെ റെപ്രസെൻറ്റേഷൻസ് അത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കായിട്ട് റിസർവ് ചെയ്യുന്നതും അതിൽ ഒരേ സമയം നോമിനേഷൻ പ്ലസ് റെപ്രസെൻറ്റേഷൻ എന്ന രൂപത്തിൽ പിന്നെ അതിൻ്റെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതും ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വരുന്ന ആക്ടിലൂടെയാണ്. ഇതിൽ ഇതിൻ്റെ ഒരു സ്വാധീനം നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ എത്രത്തോളം ഈ ഒരു വഖഫ് ബോർഡുകൾ സ്വാധീനം ചെലുത്തി, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയായിട്ട് പലപ്പോഴും സെക്കുലർ എന്ന് പറയപ്പെടുന്ന പാർട്ടികൾ നടത്തുന്ന ഒരു വിലപേശലിൽ പലപ്പോഴും ഈ ഒരു വഖഫ് ബോർഡ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കമ്മ്യൂണിറ്റി പലപ്പോഴും വിവിധ സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് സമുദായത്തിൻ്റെ ഒരു ഡൈനാമിക്സ്, അതിൽ വലിയ ഒരു തീരുമാനം അല്ലെങ്കിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന തരത്തിൽ ഈ വഖഫ് ബോർഡുകൾ മാറി എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേറ്റിൻ്റെയും സ്റ്റേറ്റിൻ്റെ ഒരു ഒരു ബോഡി എന്ന നിലക്ക് വഖഫ് ബോർഡുകൾ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നായിട്ട് മാറുകയും ആ വഖഫ് ബോർഡുകൾക്കകത്തുള്ള റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് ഈ സമുദായത്തിൻ്റെ ചലനങ്ങൾ തീരുമാനിക്കുന്നതിൽ ഈ സമുദായം യഥാർത്ഥത്തിൽ അതിലുള്ള പ്രത്യേകിച്ചും വിവിധ സംഘടനകൾക്കിടയിലെ ഡിസ്പ്യൂട്ടുകളൊക്കെ വർദ്ധിച്ച കാലഘട്ടത്തിൽ ഈ വഖഫ് ബോർഡിന് വഖഫ് ബോർഡിൻ്റെ തീരുമാനങ്ങൾ പല ഡിസ്പ്യൂട്ടുകളിലും നിർണായകമാവുന്നത് കൊണ്ടൊക്കെ തന്നെ അതിലുള്ള റെപ്രസെൻറ്റേഷനും അതിലുള്ള സ്വാധീനവും ഒക്കെ വലിയ തോതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തായിട്ട് കാണാൻ കഴിയും. മറ്റൊന്ന് സർവേ രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങളാണ്. ഇതും നമ്മുടെ ഒരു പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് സിനാരിയോയിൽ വന്നിട്ടുള്ള ഒന്നാണ് ഈ സർവേ രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങൾ. ഇതിന് ഇതിന് രണ്ട് വശങ്ങൾ ശരിക്കുണ്ട്. ഒന്ന്, ഇന്ത്യയാണ് ആദ്യമായിട്ട് ഗ്ലോബലി ഇത്രത്തോളം വഖഫിൻ്റെ ഡാറ്റ സിസ്റ്റമാറ്റിക് ആയിട്ട് റെക്കോർഡ് ചെയ്തതും അതിനെ കുറെ കൂടി ഒരു ഒരു ഓൾ ഇന്ത്യ ഒരു ഓൾ സ്റ്റേറ്റ് ലെവലിൽ ഒരൊറ്റ പോയിന്റിലേക്ക് കൊണ്ടുവന്നത് എന്ന ഒരു വാദം ഈവൻ മുസ്ലിം സ്കോളേഴ്സ് ചില വഖഫ് പഠനങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട്. കാരണം അതൊരു വലിയ വിജയമായിട്ടാണ് പലപ്പോഴും ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ മറ്റൊരു വശം കൂടെ ഉണ്ട്. നമ്മുടെ എല്ലാ വിവരങ്ങളും എവിടെയൊക്കെ നമ്മുടെ ഓരോ ഇഞ്ച് വഖഫുകളും ഉണ്ട് എന്നുള്ള വിവരങ്ങൾ മൊത്തത്തിൽ നമ്മൾ ഭരണകൂടത്തിൻ്റെ കയ്യിലേക്ക് നൽകി എന്നതും കൂടെയാണ്. പ്രത്യേകിച്ചും ഭരണകൂടത്തിൻ്റെ സ്വഭാവം, സ്റ്റേറ്റിൻ്റെ സ്വഭാവം ഏതൊക്കെ തരത്തിൽ മാറുന്നുണ്ട് എന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഇത്രയേറെ വിവരങ്ങൾ അവരുടെ കൈവശം കൊടുക്കുന്നത് എത്രത്തോളം മികച്ചതായിരുന്നു എന്നുള്ളതിനെ കൂടി ഒരു ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് പലപ്പോഴും നമ്മുടെ സമുദായത്തിന് ഉണ്ടാവേണ്ടിയിരുന്നു. പലപ്പോഴും ആ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ഹിന്ദുത്വ ഗവൺമെൻറ്റൊക്കെ വരുന്നതിന് മുൻപുള്ള സാഹചര്യം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ അൺക്രിട്ടിക്കലായിട്ടാണ് പലപ്പോഴും വഖഫ് ബോർഡ് അതിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ ഇതിൽ നമ്മൾ രജിസ്ട്രേഷനുകളുടെയും ഇതിൻ്റെയൊക്കെ ഭാഗമാവുന്നത്. കാരണം അത് വളരെ അതിലൂടെ മനോഹരമായ എന്തോന്ന് സംഭവിക്കും എന്ന തരത്തിൽ പലപ്പോഴും നമുക്ക് ഒരു പ്രതീക്ഷ നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ സിസ്റ്റമാറ്റിക് ആവുന്നതിനെയോ ഡാറ്റ ഉണ്ടാവുന്നതിനെയോ അല്ല വിമർശിക്കുന്നത്. അതിനപ്പുറത്ത് ഈ ഡാറ്റ വലിയ തോതിൽ നമ്മളൊരു സംവിധാനത്തിനകത്തേക്ക് എളുപ്പത്തിൽ കൊടുക്കുന്നതിനെ നമ്മൾ വളരെ അൺക്രിട്ടിക്കലായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിലൊരു പ്രശ്നമുണ്ടെന്നാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് പ്രധാനപ്പെട്ട ഒരു അമെൻമെൻറ്റ് വരുന്നത്. അത് കുറെ കൂടെ ഈ എൻക്രോച്ച്മെൻറ്റുകളായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഖഫ് എൻക്രോച്ച്മെൻ്റ് ഉള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ തന്നെ ആയിരിക്കണം, കാരണം ഞാൻ മറ്റുള്ള ഇടങ്ങളിലെ ഡാറ്റ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ്. എനിക്കൊന്ന് സബാ നഖ്വിയാണ് ഇതൊന്ന് ഒരിക്കൽ ഇതേപ്പറ്റിയുള്ളൊരു പഠനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലോ മറ്റോ കൊണ്ടുവരുന്നുണ്ട്. അത്രയേറെ ഭീകരമായിട്ട് എൻക്രോച്ച്മെൻറ്റുകളുള്ള ഒന്നായിട്ടാണ് വഖഫ് പറയപ്പെടുന്നത്. ഇതിൽ ആ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാൻ കൂടിയിട്ടാണ് റഹ്മാൻ ഖാൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഒരു കമ്മിറ്റി അന്ന് പിന്നെ രണ്ടായിരത്തി പതിമൂന്നില് കുറെ കൂടി പ്രിസർവേഷൻ ഓഫ് വഖഫ് പ്രോപ്പർട്ടി എന്ന ഒരു ഫോക്കസിൽ അമെൻമെൻറ്റ്സ് വരുന്നത് കൊണ്ടുവരുന്നത്. പുതിയ വഖഫ് ബില്ല് വരുമ്പം പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് ഇത്തരത്തിൽ കുറെ കൂടി ഈ വഖഫുകൾ സംരക്ഷിക്കപ്പെട്ടു എന്ന ഒന്നിനെ അട്ടിമറിക്കുക എന്നത് പുതിയ ബില്ലിൽ മുന്നോട്ട് വെക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, പുതിയ ബില്ലിൻ്റെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ ബില്ലിൽ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കുറെ കൂടി വികേന്ദ്രീകൃതമായിട്ടുള്ള നിലവിലൊരു സംവിധാനമുണ്ട്.
സെൻട്രൽ വഖഫ് കൗൺസിൽ, ഒരു ഫെഡറൽ സ്വഭാവത്തിൽ താഴെ വഖഫ് ബോർഡ്, അതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തന്നെയുള്ള റെപ്രസെൻറ്റേഷൻ, അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം, ഇത്തരത്തിൽ കുറെ കൂടി എല്ലാ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ടും, കാരണം സമുദായത്തെ ഒരർത്ഥത്തിൽ ഒതുക്കിയിട്ടുണ്ട് എന്ന് ശരിയാണ്, അതിനകത്ത് ഉള്ള ഒരു സ്പേസിനെ കൂടി എത്രത്തോളം ഇല്ലാതാക്കാം, ഉള്ള ഒരു വോയിസിനെ കൂടി എത്രത്തോളം ഇല്ലാതാക്കാം എന്ന തരത്തിലാണ് ഈ ഒരു വഖഫ് ബില്ല് മുന്നോട്ട് വരുന്നത്. മറ്റൊന്ന് കർശനമായിട്ടുള്ള സാമ്പത്തിക നിയന്ത്രണങ്ങൾ. അതായത് ഒരു സംവിധാനത്തെ വലിയ തോതിൽ വരിഞ്ഞു മുറുക്കാനുള്ള ഒരു രീതി എന്ന് പറയുന്നത് വലിയ തോതിൽ അതിൻ്റെ ഓരോ സാമ്പത്തികമായ ചലനത്തെയും മോണിറ്റർ ചെയ്യുക, അത് നിരന്തരം ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരിക, അല്ലെങ്കിൽ ഈ ഒരു ഭരണകൂടത്തെ പറ്റിയിട്ടുള്ള ഫിയർ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ഉള്ളിലേക്ക് കൊടുക്കുക. കാരണം ഓരോ പൈസ ചെലവഴിക്കുമ്പോഴും ഇത് നാളെ ഇവരെ ബോധ്യപ്പെടുത്തണ്ടേ എന്ന തരത്തിലേക്ക് ഒരു സമുദായത്തെ മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഒരു ചലനാത്മകത, ഒരു ജൈവികത സ്വാഭാവികമായിട്ടും ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ കർശനമായിട്ടുള്ള സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഇതിൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ചർച്ചയിൽ വന്നു ഇതിൻ്റെ ഒരു നിർവചനം മാറ്റുക എന്ന് പറയുന്നത്, ഒരു വഖഫ് ബൈ യൂസ് എന്ന് പറയുന്നതൊക്കെ വലിയ തോതിൽ പ്രശ്നവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സി എ വിഷയമായിട്ട് പറഞ്ഞ പോലെ ഓരോ വഖഫും വഖഫാണ് എന്ന് തെളിയിക്കൽ ഇനി ഈ ഒരു സമുദായത്തിൻ്റെ ഭാഗ്യ ബാധ്യതയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു അജണ്ട ഇതിൽ ഉണ്ട് എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. അതോടുകൂടി പിന്നെ നമ്മൾ തെളിയിക്കേണ്ടി വരും ഓരോന്നും വഖഫാണ് എന്ന്. അത്തരത്തിൽ കാര്യങ്ങൾ മാറ്റുക എന്നത് പിന്നീട് പറഞ്ഞ പോലെ നിരന്തരം നമ്മൾ ഇത്തരത്തിൽ കുറേ കാര്യങ്ങൾ തെളിയിച്ചും ഈ ഒരു സമുദായം ആ അർത്ഥത്തിൽ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജീവിക്കേണ്ടുന്ന ഒരു രൂപത്തിലേക്ക് കാര്യങ്ങളെ മറിച്ചെത്തിക്കുക എന്ന തരത്തിലേക്കാണ് ഞാൻ ഈ ഒരു മാറ്റത്തെ എനിക്ക് ഏകദേശം ഒരു മനസ്സിലായ ഒരു സംഗതി. ഏതായാലും ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കുറെ കൂടി സമുദായ കേന്ദ്രീകൃതമായിരുന്ന ഒരു വഖഫ് ഗവേണൻസ് എന്ന് പറയുന്ന സംഗതി കുറെ കൂടി സ്റ്റേറ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ള രൂപത്തിലേക്ക് അത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് അല്ലെ ഒന്നൊന്നര നൂറ്റാണ്ടിടയിൽ മാറിക്കഴിഞ്ഞു. ഇനി അത് ഒരിക്കൽ കൂടെ വളരെ റിജിഡായിട്ടുള്ളൊരു ഫ്രെയിംവർക്കിലേക്ക് കൊണ്ടുപോവുകയും സമുദായത്തിൻ്റെ ചലനാത്മകതയെ എത്രത്തോളം ഫിക്സ് ചെയ്യാൻ, കുറെ കൂടി സ്റ്റാഗ്നേഷനിലേക്ക് കൊണ്ടുപോകാൻ, അതിനപ്പുറത്ത് നശീകരി നശീകരണ ലക്ഷ്യത്തോടു കൂടി സമുദായത്തിലേക്ക് ഇറങ്ങി വരാനൊക്കെ പുതിയൊരു ബില്ല് അതിൻ്റെ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.